നമസ്കാരം. ഏവരുടെയും ജീവിതത്തിൽ ശുഭകരവും അശുഭകരവുമായ കാര്യങ്ങൾ സംഭവിക്കുന്നതാകുന്നു. എന്നാൽ 2024 എന്ന പുതുവർഷത്തിലേക്ക് ഏവരും പ്രവേശിക്കുമ്പോൾ ജീവിതത്തിൽ ഉയർച്ച നേടണം എന്നും അതേപോലെ തന്നെ സംഭവിച്ച അബദ്ധങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ 2024 പുതുവർഷത്തിൽ സംഭവിക്കാതിരിക്കണം എന്നും ആഗ്രഹിക്കുന്നവരുമാണ് ഏവരും. എന്നാൽ 2024 എന്ന പുതുവർഷത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സമയം, നല്ല കാലം ആരംഭിച്ചു എന്ന് തന്നെയാകുന്നു. അതിനാൽ ജീവിതത്തിൽ സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. അത്തരത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നല്ല കാലം ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ, നല്ല സമയം ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ 2024 പ്രവേശിക്കുമ്പോഴും പ്രവേശിക്കുന്നതിന് മുൻപും കാണുന്ന ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. പുതുവർഷത്തിൽ നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ, ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ ലക്ഷണമായി പറയുന്നത് കാക്കയുമായി ബന്ധപ്പെട്ടാകുന്നു. കാക്ക നിങ്ങളുടെ വീടുകളിലേക്ക് വരികയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാകുന്നു. എന്നാൽ കാക്ക പലരുടെയും വീടുകളിൽ വരുന്നതാകുന്നു. എന്നാൽ നിങ്ങൾ നൽകുന്ന ആഹാരം കഴിക്കുകയാണ് എങ്കിൽ, ആ കാക്ക സ്വീകരിക്കുകയാണ് എങ്കിൽ അത് ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പിതൃപ്രീതിയുണ്ട് എന്നും വരാൻ പോകുന്ന സൗഭാഗ്യത്തെക്കുറിച്ചുമാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. അതിനാൽ ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. 2024 എന്ന വർഷത്തിൽ ചില സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി എത്തുക തന്നെ ചെയ്യും. മറ്റൊരു ലക്ഷണം സുഗന്ധമാകുന്നു. വീടുകളിൽ പ്രത്യേകമായ വാസനകൾ വരുന്നതാകുന്നു. ഇത് എന്തുകൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന് പലർക്കും മനസ്സിലാകണം എന്നില്ല. പക്ഷേ സംഭവിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടദേവതയുടെ കടാക്ഷം ഉള്ളതിനാൽ തന്നെയാകുന്നു. അത് ഒരു വീടിൻ്റെ പ്രത്യേകതയായി തന്നെ പറയാം. എപ്രകാരം നാം ഏവരുടെയും ഗന്ധം വ്യത്യസ്തമാകുന്നുവോ അപ്രകാരം തന്നെ വീടുകളിൽ വാസന വ്യത്യസ്തമാകുന്നു. സുഗന്ധവും ദുർഗന്ധവും ആകാം. എന്നാൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ തന്നെ വീടുകളിൽ സുഗന്ധം നിറയുന്നുണ്ട് എങ്കിൽ ഇഷ്ടദേവതയുടെ സാന്നിധ്യം ആ വീടുകളിലുണ്ട് എന്നും നിങ്ങളുടെ ജീവിതത്തിൽ 2024 അല്ലെങ്കിൽ പുതുവർഷം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ശുഭകരമായി തീരും എന്ന് തന്നെ ഈ ലക്ഷണത്തിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഈ ലക്ഷണം കാണുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇഷ്ടദേവതയെ ഭജിക്കാതിരിക്കരുത്. മുടക്കം കൂടാതെ ഭജിക്കുക. സാധിക്കുമെങ്കിൽ ഇഷ്ടദേവതയുടെ ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാകുന്നു. മറ്റൊന്ന് ശംഖുപുഷ്പവുമായി ബന്ധപ്പെട്ടാകുന്നു. വീടുകളിൽ പലതരം പുഷ്പങ്ങൾ ഉണ്ട്. പുഷ്പങ്ങൾ പലതരത്തിലുള്ള പുഷ്പങ്ങൾ വിരിയുന്നതുമാകുന്നു. എന്നാൽ പൊതുവെ വീടുകളിൽ വിരിയുന്നതിൽ ഏറ്റവും ഉത്തമമായ പുഷ്പങ്ങളിൽ ഒന്നായി കണക്കാക്കുന്നത് നീല ശംഖുപുഷ്പം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ ഒഴിയുവാനും സാമ്പത്തികപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ശംഖുപുഷ്പം വീടുകളിൽ വിരിയുന്നതിലൂടെ അർത്ഥമാക്കുന്നത്. വീടുകളിൽ ധാരാളമായി ശംഖുപുഷ്പം വിടരുന്നുണ്ട് എങ്കിൽ അർത്ഥമാക്കേണ്ടത് ശുഭകരമായ സമയം വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെയാകുന്നു. അതിനാൽ നീല ശംഖുപുഷ്പം വീടുകളിൽ പ്രത്യേകിച്ചും പുതുവർഷത്തിൽ വിരിയുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. സൽക്കർമ്മഫലം നാം അനുഭവിക്കാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാകുന്നു. മറ്റൊരു കാര്യം അപരിചിതരുമായി ബന്ധപ്പെട്ടാകുന്നു. പ്രത്യേകിച്ചും പുതുവർഷത്തിൽ നാം നാമം ജപിക്കുമ്പോഴോ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിലോ അല്ലെങ്കിൽ ഈശ്വര ചിന്തകളായി ഇരിക്കുന്ന അവസരത്തിൽ അപരിചിതരായ വ്യക്തികൾ വീടുകളിലേക്ക് കടന്ന് വരുന്നതും അതേപോലെ തന്നെ നിങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ മനസ്സിലാക്കേണ്ടത് ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെയാകുന്നു. കൂടാതെ നിങ്ങളുടെ വീടുകളിൽ നിങ്ങളിൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്നും ഇഷ്ടദേവത നിങ്ങളിൽ പ്രസന്നനാണ് അഥവാ പ്രസീതയാണ് എന്നും അർത്ഥമാക്കാവുന്നതുമാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ സൗഖ്യം വന്നു ചേരാൻ പോകുന്നു എന്നും തുടർന്നുള്ള ജീവിതത്തിൽ വളരെ ശുഭകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുകൂടി അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ അപരിചിതരായ വ്യക്തികൾ വരികയാണ് എങ്കിൽ അവർക്ക് നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന സഹായം തീർച്ചയായും നിങ്ങൾ ചെയ്ത് കൊടുക്കുക തന്നെ വേണം. മറ്റൊരു ലക്ഷണമായി പറയുന്നത് തുളസിയുമായി ബന്ധപ്പെട്ടാകുന്നു. നിങ്ങളുടെ വീടുകളിൽ തീർച്ചയായും തുളസി ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിൽ തുളസി വീടുകളിലുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ നാം പുതുവർഷവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വീടുകളിൽ പെട്ടെന്ന് തുളസി തഴച്ചു വളരുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ പുതുവർഷം ആരംഭിക്കുന്നതിന് മുൻപ് തുളസി ഇത്തരത്തിൽ തഴച്ചു വളർന്നിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പറയാം. കാരണം വീടുകളിൽ തുളസിയിലകൾ നല്ല പച്ചപ്പോടെ വളരുന്നത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. പിന്നിൽ മറ്റൊരു കാര്യം കൂടി പറയുവാൻ സാധിക്കും. കാരണം ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉള്ള വീടുകളിലാണ് ഇപ്രകാരം തുളസി ധാരാളമായി വളരുന്നതും നല്ല പച്ചയോടെ വളരുകയും ചെയ്യുന്നത്. അതിനാൽ ആ വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷമുണ്ട് എന്നും പുതുവർഷത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ, ധനപരമായ ഉയർച്ച ആ വീടുകളിൽ വന്നു ചേരും എന്നും അർത്ഥമാക്കാം. ആവശ്യമായ ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കാവുന്നതാണ്. അനാവശ്യമായ ചെലവുകൾ ഇല്ലാതെയാകുന്നു എന്ന വ്യക്തമായ സൂചനയും ഇതിലൂടെ ഇഷ്ടദേവത അല്ലെങ്കിൽ lakshmi Devi നിങ്ങൾക്ക് നൽകുന്നതാകുന്നു. അതിനാൽ തുളസിയെ പരിപാലിക്കുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് തന്നെയാകുന്നു. മറ്റൊരു ലക്ഷണം പാലുമായി ബന്ധപ്പെട്ട് പറയുവാൻ സാധിക്കുന്നതാണ്.
നാം ഏവരുടെയും വീടുകളിൽ പാൽ ഉണ്ടാകുന്നതാണ്, അഥവാ പാൽ വാങ്ങുന്നവരാകുന്നു. എന്നാൽ പാൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ലക്ഷണം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും പുതുവർഷത്തിൽ പാലും പാലുൽപ്പന്നങ്ങളും ധാരാളമായി ഉപയോഗിക്കുകയാണ് എങ്കിൽ, അത് അപ്രതീക്ഷിതമായി വീടുകളിൽ ഉപയോഗം വർദ്ധിക്കുകയാണ് എങ്കിൽ അത് ശുഭകരമായ ഒരു സൂചനയാണ് എന്ന് നാം മനസ്സിലാക്കണം. ലക്ഷ്മി നാരായണ കടാക്ഷമുള്ള വീടുകളിലാണ് ഇപ്രകാരം ധാരാളമായി പാൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക എന്നാണ് പറയുക. അത്തരത്തിൽ നാം അറിയാതെ തന്നെ ഉപയോഗം വർദ്ധിക്കുന്നുണ്ട് എങ്കിൽ ഇത്തരത്തിലൊരു സൂചനയും വ്യാഖ്യാനിക്കാവുന്നതാണ്. അതിനാൽ ശുഭകരമായ വർഷം, ശുഭകരമായ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തീർച്ചയായും ലക്ഷ്മി നാരായണന്മാരെ പ്രാർത്ഥിക്കുകയും ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ അടുത്ത ദിവസങ്ങളിൽ ദർശനം നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. സ്ത്രീകളുമായി ബന്ധപ്പെട്ടും ചില ലക്ഷണങ്ങളെക്കുറിച്ച് പറയുവാൻ സാധിക്കും. എപ്പോഴും ഒരു വീട്ടിലെ സ്ത്രീ സന്തോഷത്തോടെ ഇരുന്നാൽ ആ വീട്ടിന് ഐശ്വര്യം വന്നു ചേരും എന്നാണ് പറയുക. അതിനാൽ തന്നെ അനാവശ്യ കാര്യങ്ങൾക്കായി ഒരിക്കലും സ്ത്രീകളുടെ മനസ്സ് വിഷമിപ്പിക്കുവാൻ പാടുള്ളതല്ല. അത് അതീവ ദോഷകരമാകുന്നു. എന്നാൽ വീട്ടിലെ സ്ത്രീകൾ പ്രധാനമായും ഐക്യത്തോടെയും അതേപോലെ തന്നെ സന്തോഷത്തോടെയും ഇരിക്കുകയാണ് അഥവാ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. ഇവരുടെ കഷ്ടകാലങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു എന്നും കൂടുതലായി ജീവിതത്തിൽ സന്തോഷം വന്നു ചേരാൻ പോകുന്നു, ശുഭകരമായ മാറ്റം പ്രത്യേകിച്ചും കോടീശ്വരയോഗം വന്നു ചേരുന്നതിൻ്റെ ഒരു സൂചന തന്നെയാകുന്നു. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഇവർക്കുണ്ട്. അതിനാൽ തീർച്ചയായും ധനപരമായ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. ഏറ്റവും വിശേഷപ്പെട്ട ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. മറ്റൊന്ന് സന്തോഷവുമായി ബന്ധപ്പെട്ടാകുന്നു. നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് സന്തോഷം നിറയുകയാണ് എന്ന് വിചാരിക്കുക. അത് ഇന്നത്തെ കാലത്ത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം പെട്ടെന്ന് കടന്നു വരുന്നു. എന്തുകൊണ്ടാണ് ഇപ്രകാരം സന്തോഷിക്കുന്നത് എന്ന കാര്യം നിങ്ങൾ ഓർക്കുകയാണ് എങ്കിൽ ഉത്തരം ലഭിക്കണം എന്നില്ല. അകാരണമായിരിക്കും നിങ്ങൾ സന്തോഷിക്കുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വന്ന് നിറഞ്ഞിരിക്കുന്നു എന്നും അതിനാൽ തന്നെ ജീവിതത്തിൽ ഉയർച്ച സംഭവിക്കാൻ പോകുന്നു എന്നുകൂടി അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ശുഭകരമായ മാറ്റങ്ങൾ പുതുവർഷവുമായി ബന്ധപ്പെട്ട് സംഭവിക്കാൻ പോകുന്നു എന്നുകൂടി അർത്ഥമാക്കാം. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ഇഷ്ടദേവതയെയും അതേപോലെ തന്നെ ലക്ഷ്മി ദേവിയെയും മുടങ്ങാതെ ആരാധിക്കുക എന്ന കാര്യം നിങ്ങൾ തീർച്ചയായും ചെയ്യുക. ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഇരട്ടിക്കുകയും സൗഭാഗ്യങ്ങൾ ഇരട്ടിയായി തന്നെ ജീവിതത്തിലേക്ക് വന്ന് ചേരുകയും ചെയ്യും.
മറ്റൊരു ലക്ഷണമായി പറയുന്നത് പണവുമായി ബന്ധപ്പെട്ടാകുന്നു. കലിയുഗത്തിൽ ഏറ്റവും അനിവാര്യമായ ഘടകങ്ങളിൽ ഒന്ന് തന്നെയാണ് പണം. പണം ഉണ്ട് എങ്കിൽ പല കാര്യങ്ങളും ജീവിതത്തിൽ പലർക്കും നേടുവാൻ സാധിക്കുന്നതാകുന്നു. അത് കലിയുഗം ആയതിനാലാണ് അപ്രകാരം പറയുന്നത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര തന്നെ ചിലവാക്കിയാലും പണം കയ്യിൽ ബാക്കി വരുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാകുന്നു. കോടീശ്വര യോഗത്തെയാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത് എന്ന് തന്നെ അർത്ഥമാക്കാം. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം, അനുഗ്രഹം നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്നു. അതിനാൽ തന്നെ ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ പോകുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം. പുതുവർഷവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ലക്ഷണം പണവുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്നുകൂടി അറിയുക. ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ നാൾക്കുനാൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമാണ്. അതിനാൽ തീർച്ചയായും ലക്ഷ്മി നാരായണന്മാരെയും അതേപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടദേവതയെയും പ്രാർത്ഥിക്കാതിരിക്കരുത് എന്ന കാര്യവും ഓർക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക് ഉപ്പൻ ഈ സമയങ്ങളിൽ കടന്നു വരുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഉപ്പൻ ഈ സമയങ്ങളിൽ വീടുകളിൽ വരുന്നതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും സർവ്വ സൗഭാഗ്യങ്ങളും ലക്ഷ്മി നാരായണന്മാരുടെ കടാക്ഷത്താൽ ആ ഭവനങ്ങളിലേക്ക് വന്നു ചേരും എന്ന സൂചനയും നാം ഓർത്തിരിക്കേണ്ടതാകുന്നു. അന്നേ ദിവസം വൈകുന്നേരം വിളക്ക് തെളിയിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കുന്നതും അടുത്ത ദിവസം പ്രത്യേകിച്ചും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കുകയും മനസമാധാനം വർദ്ധിക്കുകയും ചെയ്യും. പ്രധാനമായും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നല്ല കാലം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് പറയുവാൻ സാധിക്കുക.